ഇന്ന് കല്യാ കല്യാണമൊക്കെ നല്ലതായിരുന്നല്ലേ? ആ പെണ്ണൊക്കെ നല്ല അടിപൊളി പെണ്ണായിരുന്നു.
ആ ലക്ഷ്മി,
മോളെവിടെ പോയതായിരുന്നു?
ആ ഞാനിവിടെ അമ്പലം വരെ പോയതാ. നിങ്ങളെവിടെ പോയതാ?
ഞങ്ങളൊരു കല്യാണത്തിന് പോയതായിരുന്നു.
ആ നീ മറ്റുള്ളവരുടെ കല്യാണം കൂടി നടക്കുവാണോ? നിനക്ക് തന്നെ കല്യാണം ഒന്നും ആയില്ലേ?
മോളെ, അവക്ക് കല്യാണമൊക്കെ വരുന്നുണ്ട്, ഒന്നും ആകുന്നില്ല.
കല്യാണം നടക്കാനേ ഇതുപോലത്തെ കറുപ്പല്ലേ, പിന്നെ എങ്ങനെയാ അവൾക്ക് കല്യാണമൊക്കെ നടക്കുന്നത്? പറയുന്നൊന്നും തോന്നില്ല കേട്ടോ. എനിക്ക് ജന്മത്തിലെ കല്യാണം കഴിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നില്ലേ. ഈ കറുപ്പ് കണ്ടിട്ട് ആര് വരാനാ?
എന്നാ ശരി മോളെ, ഞങ്ങൾ പോവുക.
ഇവിടെ കാര്യം കെട്ടാനാ ഇവൾക്ക് കല്യാണം ഈ ജന്മത്തുണ്ടാക്കി.
പറഞ്ഞു കേട്ടില്ലേ, തൊലി ഉരിഞ്ഞു പോയി. ഇങ്ങനെ പിന്നെ ഇവക്ക് മാത്രം ഒരു കല്യാണം പോലും വരുന്നില്ല. പിന്നെ ആ പെങ്കൊച്ചിനാണ് ഈ കല്യാണം വന്നോണ്ട് വന്നത്. എന്നിട്ട് പോലും ഇവക്ക് ഒരു കല്യാണം പോലും വന്നില്ല. ഇതുപോലെയുണ്ട് ഒരു കറുപ്പ്, പുറത്തി പോലും കൊണ്ടുപോകാൻ പറ്റിയല്ല. ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ഞാൻ പോയി ചാവണോ? ഈ കറുപ്പ് വന്നത് എന്റെ കുറ്റം കൊണ്ടാണോ? എപ്പോഴും എല്ലായിടത്തും എനിക്ക് ആക്ഷേപം മാത്രമേ ഉള്ളൂ. എന്റെ ഒരു തലവിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
നീ ആണ്ടടി, ഞാൻ തന്നെ ചത്തോളാം. നാട്ടുകാരൊക്കെ പറയുമ്പോ എന്തെല്ലാം ഞാൻ കേൾക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ എന്നാ കേൾക്കാനുള്ളത്? ഹലോ, ഏ ആ ആ ഞാൻ ഏടക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ആ ശരി, വരാൻ പറ. ആ ആയിക്കോട്ടെ, ആ ശരി. എൻ്റെ ദൈവമേ, ഇതെങ്കിലും നടന്നാൽ മതിയായിരുന്നു. എത്ര എണ്ണം വന്നിട്ട് പോയത്. ഇതെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗ്യത്തിന് നടന്നാൽ മതിയായിരുന്നു. അവിടെ നിന്നേ, മോളെ കാണാൻ നാളെ ഒരു കൂട്ടർ വരുന്നുണ്ട്. ഇനിയെങ്കിലും നന്നായിട്ട് ഒരുങ്ങി നില്ല്. അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് പോട്ടെ.
ശരി അമ്മ.
ആ വരണം വരണം, വന്നിരിക്കുക. വരാൻ തന്നെ വഴിയൊക്കെ തെറ്റിയോ? അറിയായിരുന്ന വഴിയൊക്കെ?
ഇല്ല, ബ്രോക്കർ പറഞ്ഞായിരുന്നേ സ്ഥലം വൃത്തിയായിട്ടൊക്കെ. അപ്പൊ ഞങ്ങൾ ചോദിച്ചൊക്കെ ഇങ്ങ് വന്നു. എന്നാ നമുക്ക് പെണ്ണിനെ വിളിക്കാം അല്ലേ മോനെ?
ഇതാണ് പെണ്ണ്. ബ്രോക്കർ ഫോട്ടോ കാണിച്ചപ്പോ ഇത്രയും കറുത്തിട്ടില്ലായിരുന്നല്ലോ. ഇതൊരുമാതിരി കറുത്ത് കരിമാക്കനെ പോലെയാണല്ലോ പെണ്ണിരിക്കുന്നത്, അല്ലേടാ? നീ കൈ അങ്ങോട്ട്, ഞാൻ ഉള്ളത് എവിടെയാണെങ്കിലും പറയും. ഇതൊരുമാതിരി എന്റെ പൊന്നു ചേച്ചി, ഇതുപോലെ കറുത്തായിരുന്നു പെണ്ണ്. ഇവളെ ആര് കെട്ടാനാ? എന്റെ കുടുംബത്തിലൊന്നും കയറ്റാൻ പറ്റത്തൊന്നില്ലേ? ഇതൊരുമാതിരി എന്നെ ഇറക്കനെ കണ്ടില്ലേ? ഇവളും എന്റെ ഇറക്കനെ നിന്നാ പകലും രാവും പോലെ ഇരിക്കുമല്ലോ. ഇവളൊക്കെ വീട്ടിൽ കയറ്റാൻ പറ്റുമോ? കറുത്തെന്ന് പറയുമ്പോ ഇത്രയുണ്ട്. ഇരുനിറക്കാരെ വെളുത്താലും കറുത്തവരൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു കറുപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അവർ സംസാരിക്കട്ടെ. ചേച്ചി എന്നത്തിന് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ചേച്ചി, അവർ തമ്മിൽ ഒന്നും സംസാരിക്കാനില്ല. ഞാൻ പറയുന്ന എന്റെ മോൻ കേൾക്കത്തുള്ളൂ. എന്ത് സംസാരിക്കാനാ? അവനൊന്നും സംസാരിക്കില്ല. അവന് സംസാരിക്കാനുള്ള കൂടെ ഞാൻ ഈ പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ പെണ്ണിന് വേണ്ട, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുമില്ല. കറുപ്പെന്ന് പറഞ്ഞപ്പോ ഇതുപോലത്തെ ഒരു കറുപ്പ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഇതും ഒരുമാതിരി കറുത്ത് കരടിയെ പോലെ. ഞങ്ങൾ പോവാ, ഞങ്ങൾക്ക് ഈ ബന്ധത്തിനോട് താല്പര്യമില്ല. വാ മോനെ.
ശരി.
അതെ, ഒന്ന് നിക്കണേ. നിങ്ങളെ ആരെയും ഞാൻ നിർബന്ധിച്ച് ഇങ്ങോട്ട് വരുത്തിയതൊന്നും അല്ലല്ലോ. നിങ്ങൾ ഫോട്ടോ കണ്ടിട്ട് തന്നെയല്ലേ വന്നത്. കുറെ നേരമായിട്ട് ആക്ഷേപിക്കുവാണല്ലോ. ഇതെന്തൊരു ഇതാ? കുറെ നേരമായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടോണ്ട് തന്നെ ഇരിക്കും. കറുപ്പെന്നും വെളുപ്പെന്നും ഒന്നും ഇല്ല ചേച്ചി. കറുപ്പെന്നും പറഞ്ഞ് ഇങ്ങനെയാണോ മനുഷ്യരെ ഇരുന്ന് ആക്ഷേപിക്കുന്നത്? വീട്ടിൽ കയറി വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത്? ചേച്ചി ഇങ്ങനത്തെ വർത്താനാണെങ്കിൽ ചേച്ചിയുടെ മുഖം ഇത് ഈ സ്വഭാവം തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട ചേച്ചി. നിങ്ങൾ വന്നവഴി തന്നെ നിങ്ങൾ പൊക്കോ. ചേച്ചി ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ കല്യാണം കഴിക്കണമെന്ന് ഒന്നൊന്നുമില്ല. ഒരു ജോലി ഉണ്ടെങ്കിൽ അന്തസ്സായിട്ട് എവിടെയും ജീവിക്കാം. എൻ്റെ അമ്മയുടെ ഒരേ ഒരു നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ ഇതിനൊക്കെ കെട്ടി ഒരുങ്ങി ഇവിടെ നിൽക്കുന്നത്. എനിക്കിങ്ങ് വേണ്ട, നിങ്ങൾ പൊക്കോ. അമ്മയ്ക്ക് ഇപ്പൊ തൃപ്തിയായില്ല മനുഷ്യനെ നാണം കെടുത്തിയപ്പോ.
കേട്ടപ്പോ ഞങ്ങളുടെ വയറ് നിറഞ്ഞ് ഈ പെണ്ണ് ഇവിടെ തന്നെ പൊര നിറഞ്ഞ് പോത്തോണ്ട്. ഇവിടെ കേട്ട ഒരുത്തനും വരത്തില്ല. നടക്കണം മോനെ.
ആന്റി, ഇതെന്നാ പറ്റി ആന്റി? ദൈവമേ, ഇവിടെ ഒന്നും ആരും ഇല്ല ഇതൊന്നും കാണാൻ. ആന്റി, ആന്റി, ആ അയ്യോ, ഇതെന്നാ പറ്റി?
ആമേ,
എന്നാ പറ്റിയായിരുന്നു?
എന്ത് പറ്റിയെന്ന് അറിയത്തില്ല മോളെ, പെട്ടെന്ന് തല ഇറങ്ങിപ്പോയി. മോളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആ ആന്റി, എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ വീട്ടില് പെണ്ണ് കാണാൻ വന്നില്ലായിരുന്നു.
ആ, അന്ന് ഞാൻ മോളെ കുറെ കളിയാക്കിയിരുന്നു. ഇന്ന് എനിക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ മോള് മാത്രമേ വന്നുള്ളൂ. ഇടയ്ക്ക് എനിക്ക് ബി പിയുടെ അസുഖം വരുമ്പോൾ ഇങ്ങനെ തല ഇറങ്ങി വീഴാറുണ്ട്. ഇന്ന് മോള് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ ആരും കാണാതെ കിടന്നേനെ. മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
ദേഷ്യമൊന്നുമില്ല ആന്റി. ഇങ്ങനെ കറുപ്പിലും വെളുപ്പിലും ഒന്നും വലിയ കാര്യമില്ലല്ലോ. ആന്റി അല്ലേ അന്ന് എന്നെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്തത്. ഇതൊന്നും വേറെ ആരോടും ഇങ്ങനൊന്നും കാണിക്കരുത് ആന്റി. മതി, ഏ, കറുപ്പൊക്കെ ദൈവം തരുന്നതല്ലേ, അതിലൊന്നും വലിയ കാര്യമില്ല ആന്റി.
ഇപ്പം ആന്റിക്ക് എൻ്റെ തെറ്റ് മനസ്സിലാകുന്നുണ്ട് മോളെ. അതുകൊണ്ട് എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഇനി മോള് മാത്രം മതി. നീ എൻ്റെ വീട്ടിലെ മരുമോള്.
അതിലെനിക്ക് സന്തോഷമായിരുന്നു ആന്റി.
നന്നായി വരും. പോട്ടെ എന്നാ ആൻറ്റി.
ശരി.